Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഡൽഹിയിൽ ചെങ്കോട്ടക്കടുത്ത് സ്ഫോടനം. സ്ഫോടനത്തിൽ 12 പേർ കൊല്ലപ്പെട്ടു. 24-ലധികം പേർക്ക് പരിക്ക്. പരിക്ക് പറ്റിയവരിൽ പലരുടെയും നില അതീവ ഗുരുതരം. രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായ ഡൽഹി അതീവ സുരക്ഷാ മേഖലയാണ്. അത്രയും സുരക്ഷാ പ്രാധാന്യമുള്ള ഡൽഹിയിലാണ് സ്ഫോടനമുണ്ടായിരിക്കുന്നത്. ഹുണ്ടായിയുടെ i20 കാറിൽ നിന്നാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. എങ്കിലും സ്ഫോടനത്തിന്റെ പിന്നിൽ ഭീകരപ്രവർത്തനം തന്നെയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ആദ്യ നിഗമനം ഉണ്ടായത്. പിന്നീടുണ്ടായ അഭിപ്രായം നടന്നത് ഒരു ചാവേർ ആക്രമണമായിരിക്കാൻ സാധ്യതയില്ലെന്നും സ്ഫോടക വസ്തുക്കൾ കടത്തിക്കൊണ്ടുപോകുന്നതിനിടയിൽ അബദ്ധവശാൽ പൊട്ടിയതാകാമെന്നുമാണ്. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വാർത്ത അന്വേഷണ ഏജൻസികൾ പറയുന്നത് അത് ഭീകരാക്രമണം തന്നെയാണ് എന്നാണ്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയകളിലും ചില വാർത്താ മാധ്യമങ്ങളിലും ഡൽഹി ചെങ്കോട്ടക്കടുത്തുണ്ടായ ആക്രമണം മുസ്ലിം തീവ്രവാദികൾ നടത്തിയതായി ആരോപിക്കുന്നുണ്ട്. മുസ്ലിം നാമധാരികൾ ഒരു ക്രൈം ചെയ്താൽ അത് മൊത്തം മുസ്ലിങ്ങളുടെ മേലും തീവ്രവാദ ചാപ്പ കുത്തുന്നതിന് കാരണമാകുകയും ആ പേരിൽ മുസ്ലിങ്ങളെ തെറിപറയുകയും ആക്രമിക്കുകയും ചെയ്യും. എന്നാൽ ഇതേ തെറ്റ് ഹിന്ദുവോ ക്രിസ്ത്യാനിയോ മറ്റുള്ളവരോ ചെയ്താൽ അത് ആ വ്യക്തികളിൽ ഒതുങ്ങും. നമ്മൾ സമീപകാലത്തായി കണ്ടിട്ടുള്ളതാണ് നിരവധി ഹിന്ദു നാമധാരികൾ ഇന്ത്യക്കെതിരെ പാകിസ്ഥാനുമായി കൈകോർത്ത് രഹസ്യങ്ങൾ ചോർത്തി നൽകിയതും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ മുഴുകി ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചതും. പക്ഷേ അവരെ ആരെയും ഹിന്ദു തീവ്രവാദികളെന്ന് ആരും വിളിച്ചു കണ്ടില്ല. അപ്പോഴേക്കും തീവ്രവാദത്തിന് മതമില്ലെന്ന തത്വജ്ഞാനം ഉയർത്തിപ്പിടിക്കുന്നത് നമ്മൾ കാണും. എന്നാൽ പ്രതിസ്ഥാനത്തെ മുസ്ലിം നാമധാരികളാണെങ്കിൽ മുസ്ലിം തീവ്രവാദി എന്ന ലേബൽ ഉയരുന്നതും നാം കാണുന്നുണ്ട്. നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസ്, രാഷ്ട്രപതി ഭവൻ, പാർലമെന്റ് മന്ദിരം, സുപ്രീം കോടതി, ഇന്ത്യ ഗേറ്റ് തുടങ്ങി തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങളും സ്മാരകങ്ങളും നിലകൊള്ളുന്ന ഭരണസിരാകേന്ദ്രത്തിൽ ഒരു സ്ഫോടനമുണ്ടാകുന്നത് മുൻകൂട്ടി കണ്ടെത്താനോ തടയാനോ കഴിയാതിരിക്കുക എന്നത് തന്നെ നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങളുടെ ഏറ്റവും വലിയ പരാജയമാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധയും ഏറ്റവും വലിയ സുരക്ഷയും ഉറപ്പാക്കേണ്ട രാജ്യ തലസ്ഥാനത്തെ പോലും ഒരു ഭീകരാക്രമണത്തിൽ നിന്നും സംരക്ഷിക്കാൻ നമ്മുടെ സംവിധാനങ്ങൾക്കാവുന്നില്ല എങ്കിൽ അത്ര തന്നെ സുരക്ഷാ പ്രാധാന്യമില്ലാത്ത സ്ഥലങ്ങളിൽ, സംസ്ഥാനങ്ങളിൽ ആക്രമണങ്ങൾ നടത്താൻ അക്രമകാരികൾക്ക് എത്ര എളുപ്പമായിരിക്കും. അതെങ്ങനെ തടയാനാകും?
ഡൽഹി സ്ഫോടനം നടന്നയുടനെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ അയൽ സംസ്ഥാനങ്ങൾക്ക് നൽകിയ കൂട്ടത്തിൽ കേരളത്തിനും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. രാജ്യത്തലസ്ഥാനത്ത് നിന്ന് നടക്കാനിരുന്ന ഒരു ഭീകരാക്രമണം മുൻകൂട്ടി കാണാനോ തടയാനോ കഴിയാത്ത ഇന്റലിജൻസ് വിഭാഗം ഡൽഹിയിൽ സ്ഫോടനം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ കേരളത്തിന് ജാഗ്രതാ നിർദ്ദേശം നൽകിയത് എന്തടിസ്ഥാനത്തിലാണ്? കേരളം നിറയെ മുസ്ലിം തീവ്രവാദികൾ നിറഞ്ഞു നിൽക്കുകയാണെന്നും അവരുടെ സഹായത്തോടെ കേരളത്തിൽ ISും ജെയ്ഷെ മുഹമ്മദുമൊക്കെ കേരളത്തെ കുട്ടിച്ചോറാക്കുമെന്ന് കരുതിയാണോ? അറിയില്ല ഈ ജാഗ്രതാ നിർദ്ദേശം എന്തുദ്ദേശിച്ചാണെന്ന്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ കേരളം ഒരിക്കലും ഒരു തീവ്രവാദികളുടെ ഹബ്ബായി മാറില്ല, മാറ്റാൻ സമ്മതിക്കില്ല. അതിന്റെ പിന്നിൽ RSS ആകാശത്തോളം വളർന്ന് പന്തലിക്കാമെന്നും വ്യാമോഹിക്കുകയും വേണ്ട. ദിവസങ്ങൾക്ക് മുമ്പാണ് ഫരീദാബാദിൽ നിന്നും മറ്റുമായി തീവ്രവാദ സ്വഭാവമുള്ള ചില ഡോക്ടർമാരെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ സങ്കേതങ്ങളിൽ നിന്നും 3000 കിലോയോളം സ്ഫോടക വസ്തുക്കളും ടൈമറുകളും AK-47 തോക്കുകളുമൊക്കെ പിടിക്കപ്പെട്ടത്. എന്നിട്ടും ഡൽഹിയെ പോലുള്ള തന്ത്രപ്രധാനമായ ഒരു നഗരത്തെ ഭീകരാക്രമണത്തിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയാതെ പോയെങ്കിൽ അതിനർത്ഥം ഭരിക്കുന്നവർ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഇത്രയധികം സ്ഫോടക വസ്തുക്കളും തീവ്രവാദികളെയും കണ്ടെത്തിയിട്ടും എന്തുകൊണ്ട് ഡൽഹിയെ പോലുള്ളൊരു ഭരണസിരാ കേന്ദ്രത്തെ സംരക്ഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഉണ്ടായില്ല? ബീഹാർ നിയമസഭാ ഇലക്ഷൻ കഴിഞ്ഞ് പോളിംഗ് മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വളരെ ഉയർന്നു നിന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ തലേ ദിവസം തന്നെ ഇങ്ങനെയൊരു സ്ഫോടനം നടന്നതും സംശയത്തിന്റെ സാഹചര്യം നിലനിർത്തുന്നതാണ്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഈശ്വർ പുറത്തുവിട്ട മോദിയുടെ ചോദ്യങ്ങൾ കൂടി നമ്മൾ കേൾക്കേണ്ടതുണ്ട്.
ഡൽഹി ബോംബ് ആക്രമണത്തിൽ മൂന്ന് ചോദ്യങ്ങളുമായി ശ്രീ നരേന്ദ്രമോദി. ഈ മൂന്ന് ചോദ്യങ്ങളിൽ അദ്ദേഹം തന്റെ എല്ലാ എതിരാളികളെയും ഭസ്മമാക്കി നിഷ്പ്രഭരാക്കി. ശ്രീ രാഹുൽ ഗാന്ധി പോലും ശ്രീ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിന് കൈയടിച്ചു എന്നാണ് കേൾക്കുന്നത്. ആ മൂന്ന് ചോദ്യങ്ങൾ നമ്മൾ അതിശക്തമായി ഉയർത്തണം. ഈ രാജ്യം എന്നും എന്നും വീണ്ടും വീണ്ടും ഉയർത്തേണ്ട ചോദ്യമാണ് അത്. ഞാൻ സോഷ്യൽ മീഡിയ എന്ന് എടുത്തത്. ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു.
आप में सामर्थ्य है, जवाब दीजिए।
ധൈര്യമുണ്ടെങ്കിൽ ഇതിന് ഉത്തരം പറയണം.
ये जो आतंकवादी है, ये नक्सलवादी है, उनके पास शस्त्र और बारूद कहां से आता है?
ഈ തീവ്രവാദികളുണ്ടല്ലോ, ഈ നക്സലുകളുണ്ടല്ലോ, ഈ ആയുധം അവരുടെ എങ്ങനെയാ വരുന്നത്?
वो तो विदेश की धरती से आता है। और सीमाएं संपूर्ण रूप से आपके कब्जे में, सीमा सुरक्षा बल आपके कब्जे में है, आपके कब्जे में है।
ഈ ബോർഡർ മുഴുവൻ നിങ്ങളുടെ കയ്യിലല്ലേ? അത് സുരക്ഷയുടെ നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? നിങ്ങളുടെ കയ്യിലല്ലേ?
उसको तो संभालो। और जो विदेश से बारूद आता है, शस्त्र आते हैं, आतंकवादियों के पास पहुंच जाते, उसको तो रोको।
ഈ തീവ്രവാദികളുടെ കിട്ടി ഇന്നലെ വാർത്ത എന്ന് പറഞ്ഞാൽ 2900 കിലോഗ്രാം ചില മാധ്യമങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ 3000-ഓളം കിലോഗ്രാം ആയുധ ശേഖരങ്ങളും ബോംബുകളും സ്ഫോടക വസ്തുക്കളും ഇന്ത്യയിൽ എത്തിയെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതിന് മറുപടി പറയണം. മോദിജി ചോദിക്കുന്നത് എത്ര പ്രസക്തമായ ചോദ്യമാണ്. ഈ 3000 കിലോഗ്രാം ആയുധ ശേഖരവും RDXും നമ്മുടെ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ആരുടെ ഉത്തരവാദിത്തമാണ്? അതിന് മറുപടി പറയണ്ടേ?
जवाब नहीं।
ഒരു ഉത്തരവുമില്ല.
मैंने उनको दूसरा सवाल पूछा, हमने कहा आतंकवादियों के पास धन आता है, हवाले से आता है, पूरा मनी ट्रांजेक्शन का कारोबार भारत सरकार के कब्जे में है,
രണ്ടാമത്തെ ചോദ്യം, എല്ലാ കാശിന്റെ വിനിമയം കാര്യങ്ങളും എല്ലാം, അതായത് ഈ വിദേശത്ത് നിന്ന് തീവ്രവാദികളുടെ എത്തുന്നതിൽ കാശുണ്ടല്ലോ, ഇപ്പം കാശ് പോലും ഇല്ല, ഇപ്പൊ എല്ലാം ഡിജിറ്റൽ സാധനങ്ങളാണ്. ഈ ഉത്തരവാദിത്തം ആർക്കാണ്? ആ ഡിജിറ്റൽ മേഖലയിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾ അറിയാനും ഇന്റലിജൻസ് സംവിധാനങ്ങളും കാശിന്റെ നിയന്ത്രണവും ആരുടെ കയ്യിലാണ്?
आरबीआई के अंदर में है। आप प्रधानमंत्री, आप इतनी निगरानी नहीं रख सकते? ये जो धन
ഇതുപോലും നിങ്ങൾക്ക് ഒന്ന് സൂക്ഷിക്കാൻ പറ്റുന്നില്ലേ? അതായത് ഈ രാജ്യത്ത് ആ രീതിയിൽ അനധികൃതമായി ആയുധങ്ങളും സമ്പാദ്യങ്ങളും വരുന്നെങ്കിൽ അത് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നില്ലേ? മോദിജി ചോദിക്കുന്ന പ്രസക്തമായ ചോദ്യമല്ലേ?
विदेश से आकर के आतंकवादियों के पास जाता है, आपके हाथ में है, राज्य उसमें कहीं बीच में नहीं आते, आप उसको
ഒരു സംസ്ഥാനത്തിനും അതിന് ഉത്തരവാദിത്തമില്ല. പ്രധാനമന്ത്രിക്കും രാജ്യത്തിനും മാത്രമാണ് ഉത്തരവാദിത്തം. ഗുജറാത്തിനോ കേരളത്തിനോ തമിഴ്നാടിനോ അല്ലെങ്കിൽ ഡൽഹിക്കോ മമതാ ബാനർജിക്കോ വെസ്റ്റ് ബംഗാളിനോ ഒന്നും അതിൽ ഉത്തരവാദിത്തമില്ല. പ്രധാനമന്ത്രിക്ക് മാത്രമല്ലേ ഉത്തരവാദിത്തം.
नहीं रोकते हैं, क्यों नहीं पकड़ पाते हो? आप उसके लिए क्या करना चाहते हो?
എന്താ അവരെ പിടിക്കാത്തത്? ഈ 2900 കിലോഗ്രാം ഇന്ത്യയിലേക്കും രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് വന്നെങ്കിൽ അവരെ എന്താ പിടിക്കാത്തത്? ഞാൻ യഥാർത്ഥത്തിൽ ഇതിൽ വീഡിയോ ചെയ്യണ്ടെന്ന് ഉദ്ദേശിച്ചാണ്. അപ്പോഴാണ് മോദിജിയുടെ ഈ സ്പീച്ച് കേട്ടത്. അതാണ് യഥാർത്ഥത്തിൽ എന്നെ ഇൻസ്പയർ ചെയ്തത്.
मैंने तीसरा सवाल उनको पूछा, आतंकवादी घटनाएं करते हैं, भाग जाते हैं, प्रधानमंत्री जी आप मुझे बताइए, सीमाएं आपके हाथ में है, कोस्टल सिक्योरिटी आपके हाथ में है, बीएसएफ सेना सब आपके हाथ में है, नेवी आपके हाथ में है, कि आतंकवादी विदेशों से यहाँ कैसे घुस जाते हैं?
മൂന്നാമത്തെ ചോദ്യം,
आप जवाब दीजिए। व्यवस्था आपका सामर्थ्य है।
ആ മൂന്ന് ചോദ്യങ്ങളും പ്രസക്തമാണ്. എങ്ങനെ തീവ്രവാദികൾ ഇന്ത്യയുടെ ഉള്ളിലേക്ക് വരുന്നു? അത് ഇന്റലിജൻസ് പരാജയമല്ലേ? ഏത് പാർട്ടി ഭരിച്ചാലും, കോൺഗ്രസ് ഭരിച്ചാലും BJP ഭരിച്ചാലും ഇനി നാളെ ഇടതുപക്ഷമോ CPMോ ആപ്പോ വേറെ ഏത് പാർട്ടി ഭരിച്ചാലും ആ തീവ്രവാദികൾക്ക് കാശ് എവിടെ നിന്ന് കിട്ടുന്നു? ഇന്ത്യയുടെ രാജ്യ തലസ്ഥാനത്തേക്ക് 2900 കിലോഗ്രാമോളം അങ്ങനെ കൊണ്ടുവരാൻ അവർക്ക് എങ്ങനെ പറ്റി? അത് ഒരു എലക്ഷന്റെ തലേ ദിവസം തന്നെ പൊട്ടിക്കാൻ അവർക്ക് എങ്ങനെ പറ്റി? ഒരുപാട് ചോദ്യങ്ങൾ അത്തരത്തിൽ പ്രസക്തമായതുണ്ട്. ആ നരേന്ദ്രമോദിജിയുടെ മൂന്ന് ചോദ്യം വളരെ പ്രസക്തമാണ്, വളരെ.
മോദിജി ഉന്നയിച്ച ഈ ചോദ്യം വർഷങ്ങൾക്ക് മുമ്പ് ഇന്നത്തെ മോദിജി കോൺഗ്രസ് ഗവൺമെന്റിനോട് ചോദിച്ച ചോദ്യങ്ങളാണ്. അതേ ചോദ്യം സോഷ്യൽ മീഡിയകളിൽ മോദിയെ വിടാതെ പിന്തുടരുകയാണിപ്പോൾ. അമിത ദേശീയവാദം കൊണ്ട് രാജ്യത്തെ ശ്വാസം മുട്ടിക്കുന്ന മോദി ഗവൺമെന്റ് ഉത്തരം നൽകേണ്ടതുണ്ട് മോദിയുടെ പഴയകാല ചോദ്യങ്ങൾക്ക്. എങ്ങനെയാണ് രാജ്യത്തിനകത്തേക്ക് ഇത്രയധികം സ്ഫോടക വസ്തുക്കൾ എത്തുന്നത്? അതും ദേശീയബോധവും ദേശീയവാദവും ഞങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണെന്ന് വാദിക്കുന്ന ഒരു പാർട്ടി രാജ്യം ഭരിക്കുമ്പോൾ, അതിർത്തി കാക്കാൻ ഇത്രയധികം സൈനികർ കാവൽ നിൽക്കുമ്പോൾ, അതും അത്യാധുനിക സംവിധാനങ്ങളോടെ എല്ലാം ഒപ്പിയെടുക്കാൻ കഴിവുള്ള ക്യാമറ കണ്ണുകളോടെ കാവൽ നിൽക്കുമ്പോൾ, അതല്ല രാജ്യത്തിനകത്തു നിന്നുമാണ് ഈ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും സംഭരിക്കുന്നതെങ്കിൽ ആര് നൽകുന്നു ഈ ആയുധങ്ങളും വെടിമരുന്നുകളും, അതും ഇത്രയും വലിയ അളവിൽ? അതിലുപരി എങ്ങനെയാണ് ഇവർ അതിനുവേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതും അതിൻ്റെ ട്രാൻസാക്ഷൻ നടത്തുന്നതും? 10,000 രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾ ബാങ്ക് വഴിയേ നടക്കാവൂ എന്ന് നിബന്ധനയുള്ള ഒരു രാജ്യത്ത് എങ്ങനെയാണ് ഇത്രയധികം പണത്തിന്റെ ഇടപാടുകൾ നടക്കുന്നത്? ഈ വിധമുള്ള ഇടപാടുകൾക്ക് ഇത്രയധികം പണം നൽകുന്നത് എന്തുകൊണ്ട് അത് തടയാനും കണ്ടെത്താനും ഗവൺമെന്റിനാവുന്നില്ല? ഉത്തരം പറയേണ്ടത് മോദി ഗവൺമെന്റാണ്. മോദി ഗവൺമെന്റ് മാത്രം. കൊല്ലപ്പെട്ടത് ഈ രാജ്യത്തെ സാധാരണ മനുഷ്യരാണ്. ജനങ്ങൾക്ക് രാവും പകലുമില്ലാതെ ഇറങ്ങി നടക്കാൻ ധൈര്യവും സ്ഥൈര്യവും ഉണ്ടാവേണ്ട സ്ഥലമാണ് ഡൽഹിയെ പോലെയുള്ള ഭരണസിരാ കേന്ദ്രം. അവിടെയാണ് നിരവധി നിരപരാധികൾ കൊല്ലപ്പെട്ടതും അതീവ ഗുരുതരാവസ്ഥയിൽ പരിക്കുകൾ പറ്റിയതും. ഏതു മതക്കാരാണെങ്കിലും തീവ്രവാദികൾ രാജ്യദ്രോഹികളാണ്. അവരെ ഏതെങ്കിലും ഒരു ജനതയുടെ പേരിൽ കെട്ടിവെക്കേണ്ടവരല്ല. അവർ എല്ലാവരുടെയും, എല്ലാ ഇന്ത്യക്കാരുടെയും ശത്രുക്കളാണ്. അങ്ങനെയേ അവരെ കാണാവൂ, അങ്ങനെയേ അവരെ തുരത്താനാവൂ.